നമസ്കാരം, Samayam Malayalam ഹെൽത്ത് ടോക്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കിഡ്നി ഫെയിലിയറിനെ കുറിച്ചാണ്. നമ്മുടെ ജീവിതത്തെ മുഴുവനായും ബാധിക്കുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ് കിഡ്നി രോഗങ്ങൾ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് എങ്ങനെയാണ് കിഡ്നി രോഗം ഉണ്ടാകുന്നതെന്നും അതിന്റെ പിന്നിലെ പ്രധാന കാരണങ്ങൾ, സാധാരണ ഉണ്ടാകുന്ന രോഗലക്ഷണങ്ങൾ, അതുപോലെ നിങ്ങളുടെ കിഡ്നിയെ എങ്ങനെ സംരക്ഷിക്കാമെന്നും അപകട സാധ്യത കുറയ്ക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്നുമാണ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം US-ൽ നിന്നും പുറത്തു വന്ന റിപ്പോർട്ടുകൾ പ്രകാരം US-ൽ താമസിക്കുന്ന ഏകദേശം 35.5 ദശലക്ഷം മുതിർന്നവർക്ക് കിഡ്നി രോഗമുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആരോഗ്യ വിദഗ്ധർ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നോക്കാം. എന്താണ് Kidney failure? നമ്മുടെ ശരീരത്തിൽ ഒരു ഫിൽറ്റർ പോലെയാണ് കിഡ്നി പ്രവർത്തിക്കുന്നത്. അവ രക്തത്തിൽ നിന്നും മാലിന്യവും അധിക ദ്രാവകങ്ങളും ആസിഡുകളും നീക്കം ചെയ്യുകയും ജലം, ലവണങ്ങൾ, ധാതുക്കൾ എന്നിവയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുകയും ഹോർമോണുകൾ നിർമ്മിക്കുക തുടങ്ങിയ മറ്റ് പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. എന്നാൽ കിഡ്നിയുടെ ഈ കഴിവ് നഷ്ടപ്പെടുകയും ദോഷകരമായ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുകയും ചെയ്യുമ്പോഴാണ് കിഡ്നിക്ക് തകരാറ് സംഭവിക്കുന്നത്. ഇത് മൊത്തത്തിലുള്ള മനുഷ്യന്റെ ആരോഗ്യത്തെ ബാധിക്കും. കിഡ്നി രോഗങ്ങൾ വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? റിപ്പോർട്ടുകൾ പ്രകാരം കിഡ്നി രോഗം വരാനുള്ള ഒരു വലിയ കാരണം പ്രമേഹമാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കാലക്രമേണ ഉയരുകയും അവ രക്തക്കുഴലുകളെ തകരാറിലാക്കുകയും ചെയ്യും. ഇത് മാലിന്യങ്ങൾ ഫിൽറ്റർ ചെയ്യാനുള്ള കിഡ്നിയുടെ കഴിവ് കുറയ്ക്കും. രണ്ടാമതായി ഹൈ ബ്ലഡ് പ്രഷർ ആണ്. ബ്ലഡ് പ്രഷർ ഉയരുന്നത് കൊണ്ട് കിഡ്നിയുടെ ധമനികളെ തകർക്കുകയും അവയുടെ ഫിൽറ്ററിംഗ് ശേഷി കുറയ്ക്കുകയും ചെയ്യും. ബ്ലോക്കേജ് സംഭവിച്ചാലും കിഡ്നിക്ക് തകരാറ് വരും. ഈ ബ്ലോക്കേജ് സംഭവിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒന്നെങ്കിൽ കിഡ്നി സ്റ്റോണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫെക്ഷനോ ഉണ്ടായാലും കിഡ്നിക്ക് കുഴപ്പം സംഭവിക്കാം. അതുപോലെ അമിതമായി പെയിൻ കില്ലർ കഴിക്കുന്നത് കൊണ്ടും കിഡ്നി രോഗങ്ങൾ സംഭവിക്കാം. ജനറ്റിക് ഡിസോർഡർ ആയ പോളിസിസ്റ്റിക് കിഡ്നി ഡിസീസുകൾ കൊണ്ടും കിഡ്നി രോഗങ്ങൾ സംഭവിക്കാം. കിഡ്നി രോഗങ്ങൾ ഉണ്ടോ എന്ന് എങ്ങനെ കണ്ടുപിടിക്കാൻ സാധിക്കും? നമ്മുടെ ശരീരം തന്നെ ചില അടയാളങ്ങൾ ഇതിനായി കാണിച്ചു തരുന്നുണ്ട്. അത് എങ്ങനെയാണെന്ന് നോക്കാം. കിഡ്നിക്ക് കുഴപ്പമുണ്ടോ എന്ന് നമുക്ക് മൂത്രം നോക്കി കണ്ടുപിടിക്കാൻ സാധിക്കും. മൂത്രത്തിൽ കുമിളയും നുരയും വരുന്നുണ്ടെങ്കിലും നിറവ്യത്യാസം, അളവിൽ മാറ്റം, അല്ലെങ്കിൽ മൂത്രത്തിൽ രക്തം കണ്ടാൽ ഒക്കെ നിങ്ങൾ സൂക്ഷിക്കണം. നാഷണൽ കിഡ്നി ഫൗണ്ടേഷന്റെ റിപ്പോർട്ടുകൾ പ്രകാരം കിഡ്നി തകരാറുള്ള ആളുകൾക്ക് മൂത്രത്തിൽ നിന്നും വലിയ അളവിൽ പ്രോട്ടീനുകൾ നഷ്ടപ്പെടാം. അതുകൊണ്ട് തന്നെ കണ്ണുകൾക്ക് ചുറ്റും വീക്കമുണ്ടായേക്കാം. കൂടാതെ കിഡ്നിയുടെ പ്രവർത്തനത്തെ താളം തെറ്റിക്കുന്ന സോഡിയം കൂടുന്നതിലേക്കും ഇത് നയിച്ചേക്കാം. ഇത് നിങ്ങളുടെ കാലുകളിൽ വീക്കവും നീരും ഉണ്ടാക്കും. മറ്റു കുഴപ്പങ്ങളൊന്നുമില്ലാതെ കാലിൽ നീര് വരികയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ ക്ഷീണവും വിളർച്ചയും അനുഭവപ്പെടും. രക്തത്തിൽ വിഷവസ്തുക്കളും മാലിന്യങ്ങളും അടിഞ്ഞുകൂടിയാൽ കിഡ്നിയുടെ പ്രവർത്തനത്തെ തകരാറിലാക്കാറുണ്ട്. ഇത് ചുവന്ന രക്താണുക്കളുടെ എണ്ണം കുറയ്ക്കുകയും ആളുകൾക്ക് ക്ഷീണവും തളർച്ചയും അനുഭവപ്പെടുകയും ചെയ്യും. അതുപോലെ ചൊറിച്ചിൽ അനുഭവപ്പെടുക, വായ്നാറ്റം, രുചി വ്യത്യാസം, ശ്വാസം മുട്ടൽ, പേശിവലിവ് പോലുള്ള സിംറ്റംസും ഉണ്ടാകാറുണ്ട്. കിഡ്നി ഫെയിലർ ഉണ്ടാവാതിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? പ്രമേഹം, BP എന്നിവ നോർമലാക്കുക, ആവശ്യത്തിന് വെള്ളം കുടിക്കുക, അമിത ഉപ്പ് ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കുക, സ്വയം മരുന്ന് കഴിക്കുന്നത് ഒഴിവാക്കുക, പ്രത്യേകിച്ചും വേദന സംഹാരികൾ പോലുള്ള ഗുളികകൾ കഴിക്കുന്നത്, നല്ല ആരോഗ്യം നിലനിർത്തുക, ധാരാളം പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക, സംസ്കരിച്ച ഭക്ഷണങ്ങൾ നിയന്ത്രിക്കുക, മദ്യപാനം, പുകവലി എന്നിവ നിയന്ത്രിക്കുക അല്ലെങ്കിൽ പൂർണ്ണമായും ഒഴിവാക്കിയാൽ നിങ്ങൾക്ക് കിഡ്നി ഫെയിലിയറിനെ ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ സാധിക്കും. ഈ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഉറപ്പായും കിഡ്നി രോഗം ഉണ്ടെന്നല്ല അതിനർത്ഥം. ഇതൊക്കെ കിഡ്നിക്ക് രോഗമുള്ളവർക്ക് സാധാരണയായി കണ്ടുവരുന്നതാണ്. ഈ രോഗലക്ഷണങ്ങൾ ഉണ്ടെന്ന് കണ്ടെത്തിയാൽ അല്ലെങ്കിൽ ഉണ്ടെന്ന് തോന്നിയാൽ നിങ്ങൾ ഒരു നെഫ്രോളജിസ്റ്റിനെ കാണുന്നത് നല്ലതായിരിക്കും. അതുപോലെ ഇടയ്ക്ക് ഒരു ബോഡി ചെക്കപ്പ് ചെയ്യുന്നതും നല്ലതാണ്. ബോഡി ചെക്കപ്പ് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് മറ്റു രോഗങ്ങൾ ഉണ്ടെങ്കിലും കണ്ടുപിടിക്കാൻ സാധിക്കും. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.